അമ്മച്ചിൻ്റെ മീൻകറി നല്ല നാടൻ മീൻകറി. ടക്ക ടക്ക ടക്ക. എന്തൊക്കെ മയിലിട്ടുമാ?
മല്ലി, കുരുമുളക്, പച്ചമുളക്, ഇഞ്ചി.
ആ
ഇഞ്ചിയില്ല, ഇഞ്ചി പിന്നെ കിട്ടിയില്ല.
ഇഞ്ചില്ല, ഇഞ്ചി ഇത് വാങ്ങിയില്ലേ?
തക്കാളി തക്കാളി
തക്കാളിയോ?
തക്കാളി, പുളി, കരി ആ കരിവേപ്പിൻ്റെ ഇല.
ആ തക്കാളി ഇടണ്ടേ മീൻകറിയിൽ? ആ ഇതൊക്കെ വാരിയിട്ടുണ്ടല്ലോ. എന്തൊക്കെയാണ് പേരെന്താണ് അതിൻ്റെയൊക്കെ പേരെന്താ?
ഏ മത്തി, മുള വെള്ള മുളക് വലിച്ച് വറ്റിച്ച.
കയ്യിലില്ലേ? നിങ്ങൾ കൈയിട്ടാൽ മുള്ളുത്തൂലേ?
ഏ
കുത്തൂല കൈക്ക്?
മുള്ളൊന്നും കിട്ടില്ല.
അതെന്താ ഉപ്പോ വാരി ഇടല്ലേ, കൂട്ടണ്ടിയല്ലേ?
ഉപ്പ്.
കുറച്ചിട്ടാൽ മതി. ഓക്കെ, അടിപൊളി മീൻകറിയാണ് അമ്മച്ചിൻ്റെ വെറൈറ്റിയാണ്. ഞാൻ ഇടയ്ക്കൊക്കെ അമ്മച്ചിനെ ഇങ്ങനെ തർക്കുത്തരം പറയും, അമ്മച്ചി ഇങ്ങനെ ചൂടാവും. കത്തിയില്ല അടുപ്പ് കത്തി
കത്തി.
കത്തി. ഇനി എന്താ വേറെ വേറെ വെറൈറ്റി എന്താ ഉള്ളമ്മ?
വേറെ വെണ്ടക്ക മുളകിടുക, ഉപ്പേരി.
വെണ്ടക്ക പേര് ഇന്നും വെണ്ടക്ക തിന്ന് തിന്ന് മടുത്തല്ലോ ഇപ്പോൾ.
ആ
അങ്ങനെ വെണ്ടക്ക അരിഞ്ഞിട്ടിട്ടുണ്ട്. തെത്താപ്പത് ഉമ്മയും പറയും എന്നും എല്ലാവരുടെ വീഡിയോ കണ്ട് ഉമ്മാക്ക് മടുത്ത്, ഇനി നമ്മളെ വീഡിയോ ഇടാറുണ്ട്.
ഏ
എല്ലാവരുടെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് മടുത്തില്ലേ? വീഡിയോ അവിടെ ഇടാന്ന് പറയല്ലേ?
ആ അതെ,
അല്ല, ഇപ്പം നാട്ടുകാർ ഫുള്ള് കണ്ട് നമ്മക്ക് എത്താപ്പത്, നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ നോക്കാം. എന്താ നിങ്ങളെ അഭിപ്രായം?
വെറുതെ ഉണ്ടാക്കുകയല്ലാതെ. ഇനി ബത്തല് പൊരിച്ചണം.
ബത്തൽ ബത്തൽമലാണ് കളി. ഇന്നിപ്പോൾ വെണ്ടയ്ക്കും ബത്തലും നിന്ന് മടുത്തു. പൊടികളൊക്കെ പിന്നെ മീൻകറി ഇട്ടതിനൊക്കെ ആ മീൻകറി തിളക്കട്ടെ, തിളച്ചോണ്ടൊക്കെയാണ്.
ഇനി അതിലിട ഇത് മുളക്,
മുളകിട്ട ആദ്യം
മഞ്ഞൾ,
മഞ്ഞൾപ്പൊടി,
വെളുത്തുള്ളി,
വെളുത്തുള്ളിയുടെ വെളുത്തുള്ളി
മല്ലിച്ചപ്പുണ്ട്. ഇത് കറി ഉണ്ടാക്കുക.
ഇട്ട് നമ്മളെ പഴയ മോഡലില്ലേ, പണ്ടൊക്കെ എങ്ങനെയല്ലേ അമ്മി വെച്ചിട്ട് ചതച്ച് അരച്ച്
അതന്നെ ഇപ്പം മിക്സിയിലെടുക്കണം. ഇപ്പം എല്ലാവർക്കും ഇപ്പം അല്ല ഓരോ ഉണ്ടാക്കലും, മിക്സിയിലുണ്ടാക്കലും, ഇപ്പം കുക്കറിൽ മീൻ ഉണ്ടാക്കലും ഒക്കെ പണ്ടത്തെ
അതൊരു അതൊരു രസേനില്ലേ മുക്കുവലൊക്കെ ആയാലും. ഇതിൻ്റെ രസം വേറെ തന്നെ. ഏതായാലും ഇന്നൊരു വെറൈറ്റി നമ്മൾ അടിക്കും. അതിലേക്കിട്ട് ഉഷാറാട്ടെ. ഇഞ്ചി കേട്ടമ്മ അതിലേക്ക് അങ്ങോട്ട് ഉറ്റിച്ചിട്ട് കുഴച്ചിട്ട് അത് നല്ല വില, അഞ്ഞൂറ് റുപ്യ.
വെളിച്ച ഏറിയോ
ഉപ്പ് എടുക്കണോ? ഉപ്പ് അത്ര ഇട്ടോളി, വില കുറവാ, തിന്നാൻ പറ്റൂല അതുള്ളൂ.
അതുണ്ടാവില്ല.
ഞാൻ കുഴച്ചിട്ട് സൂപ്പറാക്കി. കൈ പുകയമ്മ.
മുളകിൻ്റെ പുളി ലേശം ഇട്ടാൽ പിന്നെ രസം.
പുളിയോ? പുളിവെള്ളം ലേശം ഒഴിച്ച് ഇളക്കി. മാവിൽ വെള്ളം വരുന്നുണ്ട്. ബത്തലയിലേക്ക് തട്ടി.
വെച്ചാൽ
അതിലൊരു മീൻ ജീവെള്ളമുണ്ട്. മീന് ജീവുണ്ടമ്മ.
ജീവനൊന്നുമില്ല.
ഇളക്കി മറിച്ച് ഷാർ.
പൊരിച്ച് വെച്ചാൽ
ഞാൻ കുറച്ച് നേരം മസാല അടിക്കട്ടെ അല്ലേ? അരമണിക്കൂർ
മതി. കരിവേപ്പിൻ്റെ രണ്ടെണ്ണം.
ചതക്കണോ?
അത് ഇതിൽ വെച്ചിട്ട് നല്ല കറുത്ത്.
ഞാൻ ഒന്നുകൂടി കുഴക്കുന്നു. കുഴക്കലോടുകൂടി ആയിഷാത്ത മീൻപൊരി ഇവിടെ റെഡി. നമ്മളെ മീൻകറി ഇവിടെ തിളച്ച് അതാകുമ്പോഴത്തേന് അങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മൂടി വെക്കാം. ഓക്കെ. ഏ
ഈ പാത്രത്തിൽ വെച്ച് ഫ്രിഡ്ജിൽ വെക്കുക.
ഫ്രിഡ്ജിൽ വെക്കണം.
ഏ ഇതിന്ന് പണി വെക്കാം, പണിയെടുക്കാം.
ഫ്രിഡ്ജിൽ വെച്ചാൽ ആവശ്യത്തിന് എടുക്കാമല്ലോ അല്ലേ?
ആ
ഓക്കെ.
എന്നിട്ട് പൊരിച്ച ചൂടാ, പൊരിച്ചണെങ്കിൽ ചൂടോടെ തിന്നാം.
പൊരിച്ച ആവശ്യത്തിന് ചുടുത്ത് പൊരിച്ചാൽ മതിയല്ലോ. പൈപ്പ് വെള്ളം പോയിട്ട് അത് പൂട്ടിയിട്ടാൽ വെള്ളം അമൂല്യമാണ്.
വെള്ളമൊക്കെ എങ്ങനെ?
അങ്ങനെയൊക്കെയാണ് കഥകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇവിടെ നമ്മളെ ചോളാപ്പൊരി റെഡി. ആവശ്യക്കാർക്ക് വരട്ടോ.